എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന എടവിലങ്ങ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ആർ കൈലാസൻ, ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, വാർഡ് മെമ്പർമാരായ ആശാലത, സുബി പ്രമോദ്, ജോസ്മി Titus, Kodungallur tahsildar M Srinivas, village officer P T Sajeev എന്നിവർ സംസാരിച്ചു.
ഓഫീസുകളെല്ലാം സ്മാർട്ടാക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മളതനുസരിച്ചൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മേനോൻ ബസാർ തൊട്ട് സൈഡിലുള്ള വില്ലേജ് ഓഫീസ് ഒരു കെട്ടിടം കണ്ടിട്ടുണ്ടാവില്ല അവർ, അതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചപ്പോൾ ഞങ്ങൾക്ക് വിട്ടുകൊടുത്തു. എറിയാട് കെവിജിഎച്ച്എസിന് തൊട്ടടുത്തുള്ള നല്ല സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം, അത് നിർമ്മാണം പൂർത്തീകരിച്ചു, അത് വിട്ടുകൊടുത്തു. നമ്മുടെ പനങ്ങാട് ശ്രീനാരായണപുരം പഞ്ചായത്തിലെ അപ്പുറത്തുള്ള അത് ഒരാൾ ഫ്രീ ആയിട്ട് സ്ഥലം തന്ന് ആ കെട്ടിടവും നമ്മൾ ഇപ്പോൾ പൊതുജനങ്ങൾക്കായിട്ട് സമർപ്പിക്കപ്പെട്ടു. ഇനി സാങ്ഷൻ ആയിട്ടുള്ള മൂന്നെണ്ണമുണ്ട്, ഒരെണ്ണമല്ല, ഒരെണ്ണം ഇത് എടവിലങ്ങ്, രണ്ടാമത് പാപ്പിനിവട്ടത്തിന്റെ ആയിട്ടുണ്ട്, എല്ലാം നിർമ്മാണം. ഇപ്പം അത് വേഗത്തിലൊന്നും ഇപ്പൊ കഴിക്കാൻ പോകുന്നില്ല, എന്നാലും നമുക്ക് സമയം എടുത്താലും ചെയ്ത് പാസ്സായി, എല്ലാം കഴിഞ്ഞു. ഇനി തൊട്ടപ്പുറത്ത് കയ്പമംഗലത്തിന്റെ കഴിഞ്ഞിട്ടുണ്ട്. കയ്പമംഗലത്തിനുള്ളൊരു സവിശേഷത, എല്ലാത്തിനും 44 ലക്ഷം രൂപയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ സംഖ്യ വേണമെന്ന് പറഞ്ഞപ്പോൾ 11 ലക്ഷം കൂടി എംഎൽഎ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 55 ലക്ഷമാണ് അവിടെ പണിയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ വില്ലേജ് ഓഫീസുകളും ഹൈടെക് ആകാവുന്ന രീതിയായിട്ടുണ്ട്. ഇനി വില്ലേജ് ഓഫീസ് ഹൈടെക് ആയ പിന്നെ ഒരാളും കൂടി ഉണ്ട്, വേറെ ആളല്ലേ, മിനി സിവിൽ സ്റ്റേഷൻ. സിവിൽ സ്റ്റേഷന്റെ പണിയും ഏകദേശം നമ്മുടെ കല്യാണം കഴിഞ്ഞ് 8 കോടി രൂപ അതിനു വേണ്ടി അത് കഴിഞ്ഞപ്പോൾ മിനി സിവിൽ സ്റ്റേഷനും വില്ലേജ് ഓഫീസും നന്നാവും. അതിന്റെ സേവനങ്ങളെ സംബന്ധിച്ച് നല്ലപോലെ മാറ്റം വരികയാണ്. ഇനി വില്ലേജ് ഓഫീസും പഴയ പോലെ എല്ലാ കാര്യത്തിനും ഇങ്ങോട്ട് വരേണ്ട ഒരു സ്ഥിതി ഇല്ല എന്നുള്ള പ്രത്യേക രീതി ഇപ്പോൾ വളർന്നു വരിക. എന്ന് വെച്ചാൽ മിക്കവാറും സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാവുന്ന സംവിധാനം വരികയാണ്. ഇത് ആദ്യമൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാനില്ല എന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷെ എന്നാൽ പോലും വീട്ടിലിരുന്നു കൊണ്ട് ആവശ്യമുള്ളവന്, ഒരു സാധാരണ വ്യക്തിക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം ലഭിക്കാൻ കഴിയുന്ന രീതിയിൽ മാറുകയാണ്.